ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Sree's Japan Vibes എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കൊളംബിയയുടെ ഒരു ഒരു പർവ്വത നിരകൾക്കിടയിലാണ്. ഒരു പ്രത്യേക കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു അത്ഭുതമായ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ആ കാഴ്ചയെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാകും. ഞാനൊരു തടാകത്തിൻ്റെ അടുത്താണ്, ലില്ലുവെറ്റ് എന്നുള്ള ഒരു തടാകം, അതായത് ബ്രിട്ടീഷ് കൊളംബിയയുടെ മൗണ്ടനുകൾക്ക് നടുവിലായിട്ടുള്ള ഒരു തടാകമാണ് ഈ ലില്ലുവെറ്റ് തടാകം. നിങ്ങൾക്ക് കാണാം ഇവിടെ നല്ല ഒരു മൂന്നോ നാലോ മൗണ്ടനുകൾ അല്ലെങ്കിൽ പർവ്വതങ്ങൾക്ക് നടുക്കായിട്ട് ഒരു തടാകത്തിൻ്റെ ഒരു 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 ഭാഗം അവസാനിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതൊരു ഒരു ലുക്കൗട്ട് പോയിൻ്റാണിത്. ഈ തടാകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തടാകത്തിലെ വെള്ളം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, പച്ച കളറും അല്ലെങ്കിൽ നീല കളറും കലർന്ന ഒരു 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 കളറാണ് ഈ വെള്ളത്തിനുള്ളത്. അതിനുള്ള കാരണം ഈ തടാ തടാകത്തിലേക്ക് ഈ പർവ്വതത്തിൻ്റെ കല്ലുകളൊക്കെ വീണിട്ട് ആ കല്ലിൻ്റെ പൊടി വെള്ളവുമായിട്ട് ചേർന്നിട്ടുള്ള ഇതും പിന്നെ നമ്മുടെ സൂര്യപ്രകാശമായിട്ടുള്ള ഒരു റിഫ്ലക്ഷനും കൂടെ ആകുമ്പോഴത്തേക്കാണ് ഈ ഒരു കളർ വരുന്നതെന്നാണ് സയൻറ്റിഫിക്കായിട്ട് പറയുന്നത്. വളരെ നല്ല കാഴ്ചയാണ് ഇവിടെ. ഒത്തിരി ടൂറിസ്റ്റൊക്കെ വരുന്നൊരു സ്പോട്ടാണിത്. ഇന്നിവിടെ ഒരു വീക്ക് ഡേ ആയതുകൊണ്ട് അധികം ടൂറിസ്റ്റ് ഇന്നും ഇവിടെ ഇല്ല. എന്നാലും പല ആൾക്കാരും വന്നിവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു മനോഹരമായ കാഴ്ചയിൽ ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ബ്രിട്ടീഷ് കൊളംബിയ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാറ്റായിരുന്നു. അപ്പം ആ ഒരു കാറ്റിൻ്റെ സൗണ്ടൊക്കെ ഞാൻ വീഡിയോയിൽ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും വളരെ മനോഹരമായ ഈ ഒരു കാഴ്ച. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് പച്ച പച്ച കലർന്ന ഒരു വെള്ളം നമുക്ക് കാണുമ്പോഴുള്ളൊരു ഒരു രസമാണ്. മാത്രമല്ല ഈ സൈഡിലൊക്കെ ആയിട്ട് പിന്നെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് താമസിക്കുകയും ചെയ്യാം. രാത്രിയൊക്കെ ഒരു ബാർബിക്യൂ ഒക്കെ ചെയ്ത് താമസിച്ച് ഈ സ്ഥലമൊക്കെ കണ്ട് രസിച്ച് പോകാവുന്നൊരു സ്ഥലമാണിത്. അപ്പം നമ്മളൊരു ഭയങ്കര ഒരു വലിയ ഡ്രൈവായിരുന്നു. ഒരു ടു ടു ത്രീ അവേഴ്സോളം ഡ്രൈവ് ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥലത്ത് വന്നത്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഈ മൗണ്ടനുകൾക്കിടയിലുള്ള പാതകളിൽ കൂടെയാണ് നമ്മൾ കാറ് വന്നത്. അപ്പോൾ രണ്ട് സൈഡിലും, ഒരു സൈഡിൽ മൗണ്ടനും ഒരു സൈഡിൽ ഈ നദിയുമായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. ലില്ലുവെറ്റ് തടാകം വളരെ ഫേമസ് ആണ്. അപ്പോൾ ആ തടാകത്തിൻ്റെ പല പല കാഴ്ചകൾ പല പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. മാത്രമല്ല അതിൻ്റെ ഒരു ഒരു പ്രത്യേകത നമുക്കിവിടെ വന്നിട്ട് കാണാൻ പറ്റിയത്, ഈ തടാകത്തിലേക്ക് മൗണ്ടനിൽ നിന്നുള്ള ഈ പർവ്വതത്തിൽ നിന്നുള്ള വെള്ളം ഒരു ഒരു സൈഡിൽ കൂടെ ഒരു ചെറിയൊരു കനാല് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് ആ തടാകത്തിലേക്ക് വന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്. ആ ഒരു കാഴ്ചയും കൂടെ നിങ്ങളെ കാണിക്കാം. അപ്പം അതിന് ചുറ്റും ഒരു വേലിയൊക്കെ കെട്ടിയിട്ട്, മുൾവേലിയൊക്കെ കെട്ടിയിട്ട് പിന്നെ ഇത് ഡേഞ്ചർ സി സിഗ്നലൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. കണ്ടേ, ഈ ഒരു ഇതാണ് കാഴ്ച. അത് മൗണ്ടനിൽ നിന്നുള്ള വെള്ളമാണ് ഇങ്ങോട്ട് വന്ന് ഭയങ്കര ഫോഴ്സിലാണ് അവിടെ വെള്ളം വന്നിറങ്ങുന്നത്. അത് നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അത് ഭയങ്കര സൗണ്ടും ഒക്കെ ആയിട്ടാണ് ആ വെള്ളം വന്നിറങ്ങുന്നത്. ആ വെള്ളം നേരെ തടാകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Danger no trespassing. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.